ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള റോസാപ്പിളാണ്. നമ്മുടെ മലയാളത്തിൽ ചാമ്പക്ക എന്ന് പറയുന്ന ഫ്രൂട്ട്. സാധാരണ നമ്മളെ വീടുകളിൽ കാണുന്ന ചാമ്പക്കയേക്കാൾ ഇതിന് നല്ല വലിപ്പം കൂടുതലുണ്ട്. ഞാനാദ്യമായിട്ട് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചാമ്പക്ക കണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താം എന്നുദ്ദേശിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ചാമ്പക്കയും ഉള്ളത് ജോർജ് ഏട്ടൻ്റെ തോട്ടത്തിലാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു പുതിയ തൈകളൊക്കെ ഇദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വെറൈറ്റി ആയിട്ട് കൃഷി ചെയ്യുന്ന ഒരു ജൈവ കർഷകനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ജോർജ് ഏട്ടൻ പറയും.
ഇതൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെയും വളപ്രയോഗം എന്ന് പറയുന്നത് നൂറ് ശതമാനം ജീവാമൃതം. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ പറിച്ചു തന്നല്ലോ കായേ, ഇതുണ്ടോ, ഇതാ ഇവിടെയൊക്കെ നോക്കിയേ, ഇതാ ഇതൊന്ന് പ്രത്യേകം വള ഇതൊന്ന് ആ തലേന്ന് മാറ്റിക്കേ. ആ ഒരു കൊല, ഇത് അൺസീസണാണ്. സീസണിൽ ഒരു കൊല അഞ്ച് കിലോ വരെ കിട്ടും. ഒരു കൊല മുന്തിരിക്കൊല പോലെ ഉണ്ടാവും. ഇത് കണ്ടോ, കണ്ടില്ലേ ഇപ്പം എങ്ങനെയുണ്ട്? അത് ഇനി ഒരാഴ്ചയും കൂടെ മൂപ്പ് വേണം. ആ ഇതെന്നാ അറിയോ, എനിക്കിങ്ങനെ ഒരു ഞാൻ കണ്ടു, ഞാൻ പറഞ്ഞ കാണുന്നിടത്ത് ഒരു തൈ മേടിക്കും, സാധ്യത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടിയാൽ ഇതാണ്. ഇതേന്ന് ഞാനിപ്പം ഈ കൂട്ട എയർ ലെയർ വെച്ചിട്ട് ഇതാ എയർ ലെയർ വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിങ്ങനെ നമ്മുടെ രണ്ട് മാസം കൊണ്ട് ഇത് വേരാകും. ആയിട്ട് ഇവിടെ വെച്ച് മുറിച്ചെടുത്ത് നട്ട് കഴിഞ്ഞാൽ ഇത് അടുത്ത വർഷം തന്നെ കായ്ക്കും. ഇത് എയർ ലെയർ, ഇത് ഫുള്ള് വേരിങ്ങനെ കാണാൻ പറ്റും. അതിനാണ് കുപ്പി, ഒരു നമ്മുടെ വേസ്റ്റ് കളയുന്ന കുപ്പീനെ ഇവിടെ കണ്ടിച്ച് കളഞ്ഞ് കീറിയിട്ട് ഇതിനകത്ത് ചാണകപ്പൊടിയും ഈ ഇതും കൂടെ വെച്ചിട്ട് അത് നമ്മുടെ ഇതില്ലേ നമ്മുടെ റൂട്ട് റൂ റൂട്ടെക്സും കൂടെ വെക്കുവാണെങ്കിൽ അടിപൊളിയാണ്, പെട്ടെന്ന് വേര് കിളുക്കും. ഇതുണ്ടോ, ഇവിടെയൊക്കെ നോക്കിക്കോ, ഇതുണ്ടോ, അത് കൂടെ ഒന്നും കൂടെ വേണമെങ്കിൽ നോക്കിക്കോ. ഇതുണ്ടോ, ഇത് അവിടെ മുകളിൽ നോക്കിയേ, ഇതാ ഇല്ല വാ, അതുണ്ടോ. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. ഏതാ നമ്മൾ നമ്മൾ വളമിട്ട് കൊടുത്ത് ഈ ജീവാമൃതം കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷം തന്നെ മൂന്നാല് ട്രിപ്പ് കായ്ച്ച് കിട്ടും. പിന്നെ ഇതുണ്ടോ വേരിയേഷൻ, അത് പഴുക്കുമ്പോൾ ഇത് പിഞ്ച്. അങ്ങനെ നമുക്കൊരു രണ്ട് മൂന്ന് മാസം, രണ്ട് മാസത്തിന് ഒരാക്ഷേപവും ഇല്ല.
കണ്ണൂർ ജില്ലയിലെ ആലക്കോട് സ്വദേശിയാണ് ജോർജ് ഏട്ടൻ. പക്ഷേ ഇപ്പോൾ കർണാടകയിലെ ബേഗൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂന്നേക്കറോളം വരുന്ന സ്ഥലത്ത് വിവിധങ്ങളായ കൃഷികൾ ചെയ്തു വരികയാണ്. പൂർണ്ണമായും ജൈവ കൃഷിയാണ്. അതിൻ്റെ കൂടെ തന്നെ മുഴുവൻ സമയം തേനീച്ച കൃഷിയാണ്. വാണിജ്യാടിസ്ഥാനത്തിലുള്ളൊരു തേനീച്ച വിപണനം ഇദ്ദേഹത്തിനുണ്ട്. ജോർജ് ഏട്ടൻ്റെ വ്യത്യസ്തമായ ജൈവ കൃഷിയെക്കുറിച്ചിട്ട് മൂന്ന് വീഡിയോ ഇതിനു മുമ്പ് ഈ ചാനലിൽ വന്നിട്ടുണ്ട്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കും എന്ന് വിചാരിക്കുന്നു.